ഈ ഒരു സെൽഫി സ്റ്റിക്കാണ് ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിന് ഇത്രയും നീളമേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു tripod ആണ്. ഇത് ഞാൻ നല്ല വെയിറ്റ് ചെയ്ത് പുറത്ത് എവിടെയും കൊണ്ടുപോകാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേ മീഷോയിലൊക്കെ തപ്പി കേട്ടോ. അങ്ങനെ തപ്പി തപ്പി അവസാനം എനിക്കൊരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം ഇതെനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാൻ നമുക്ക് ട്രൈപോഡായിട്ടും സെൽഫി സ്റ്റിക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമേ. കാരണം ഇതിൻ്റെ ഹൈറ്റ് കണ്ട് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ഇതിന് എന്നെക്കാട്ടി നീളം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് കൈ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് ഒറ്റ ഒരെണ്ണം കൊണ്ടുപോയാൽ മതി കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇത് മുന്നൂറ് രൂപയ്ക്ക് താഴെ റേറ്റ് വരുന്നുള്ളൂ. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലാട്ടോ വരുന്നത്. ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും കേട്ടോ. തിരിച്ചും മറിച്ചും ഒക്കെ വെക്കാം കേട്ടോ. അങ്ങനെ ഇങ്ങനെ വെച്ചാണ് വീഡിയോ എടുക്കുക. ഇതിന് ഇവിടെ ഇങ്ങനെ സ്വിച്ച് പോലത്തെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോണിലൊക്കെ കണക്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ലതാട്ടോ. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ബയോയിലുണ്ട് കേട്ടോ. അന്നേരം ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.